അങ്ങനെ കോതിയിട്ട്, കൊച്ചുകമ്പ് കോതിയിട്ട് ഇങ്ങോട്ട് മാറ്റിട്ട് കോതി. പ്രപഞ്ചം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മുണ്ടപ്പള്ളി PTA-യും അധ്യാപകരും കുട്ടികളും രക്ഷകർത്താക്കളുമായിട്ട് എല്ലാം സഹകരിച്ചുകൊണ്ട് പ്രപഞ്ചം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സേവന ദിനം ആചരിക്കുകയാണിന്ന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഇതിനകത്തൊരു പാമ്പ് പോലും ഇരുന്നാൽ നമുക്കറിയാത്ത രീതിയിൽ കിടക്കുന്നതാണ്. അത് വളരെ വൃത്തിയാക്കി നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളുടെ മക്കളും ഒക്കെയാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയാണ്. അത് വളരെ ഭംഗിയായിട്ട് ദാണ്ട് ഒരു ലോഡ് സാധനമാണ് വേസ്റ്റ് നമ്മൾ ദാണ്ട് ആ പിക്കപ്പിനകത്ത് കയറ്റിയിട്ടിരിക്കുന്നത്. അത് ഇവിടെ നീക്കം ചെയ്യും. ഇവിടെ അത് ഉപേക്ഷിക്കാനുള്ള സ്ഥലമില്ല. എനിക്ക് ആ വലുതെല്ലാം ഇങ്ങനെ പറഞ്ഞു മാറ്റിയേ. വലുത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് അതിനകത്ത് ഇങ്ങ് എല്ലാം ഇങ്ങനെ ഇറക്ക്. ഇങ്ങോട്ട് ഇട്ടിട്ട് ഇട്ടിട്ട് നമ്മൾ കോതിയിട്ട് വലുത് മാത്രം തിരിഞ്ഞുകൊണ്ട്, വലുത് മാത്രം തിരിഞ്ഞുകൊണ്ട് ചെറുതുകൾ ബാക്കിയുള്ള എല്ലാം കൂടെ വേസ്റ്റിലവിടെ കത്തിച്ച് കളയാം. ഒരു ലോഡ് സാധനം ഇവിടെ സ്കൂളിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാടുകളും കാര്യങ്ങളുമാണ്. അത് ഇവിടെ പിക്കപ്പിനകത്ത് നീക്കം ചെയ്യുകയാണ്. അല്ല, അതെല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കിയിട് കേട്ടോ. ഇതാ, അതല്ലേ, ഇതെല്ലാം ഇങ്ങോട്ടേക്ക് വാരി ഇറക്ക്. ആ വേസ്റ്റെല്ലാം കൂടെ നമുക്ക് കത്തിച്ച് കളയാം. അടിക്കാം, അടിക്കാം.
എല്ലാം നല്ലപോലെ എടുത്തെടുത്ത് കാണണം.
ശരി.
ഈ പുള്ളികളൊക്കെ ഇവിടെ ഇട്ടാ പോരെ. കത്തിക്കുന്നത് കത്തിക്കാൻ.